India's Got Talent എന്ന പരിപാടിക്കിടെ തന്റെ പരാമർശത്തിന് ശേഷം രൺവീർ അലാബാദിയയ്ക്ക് എണ്ണായിരം ഫോളോവേഴ്സ് നഷ്ടപ്പെട്ടുവെന്ന ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമിന്റെ റിപ്പോർട്ട്. samay raina യുടെ India's Got Latent എന്ന പരിപാടിയിലെ മത്സരാർത്ഥിയോട് രൺവീർ അലാബാദിയ ചോദിച്ച ചോദ്യമാണ് ഇപ്പോൾ വലിയ വിമർശനങ്ങൾ നേരിടുന്നത്. ഈ വിവാദങ്ങൾക്ക് ശേഷം രൺവീറിന് ഏകദേശം എണ്ണായിരം ഫോളോവേഴ്സിനെ നഷ്ടമായി. അദ്ദേഹത്തിന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്നും നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് ഫോളോവേഴ്സും ബിയർ ബൈസബ് എന്ന ഹാൻഡിലിൽ നിന്നും നാലായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഫോളോവേഴ്സുമാണ് നഷ്ടമായത്. അതേസമയം സംഭവത്തിൽ രൺവീർ തന്നെ ഖേദപ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. എന്റെ കമന്റ് അനുചിതമായിരുന്നു, ക്ഷമിക്കണം എന്ന് പറയാൻ മാത്രമാണ് ഇവിടെ വന്നത്. എന്റെ പ്ലാറ്റ്ഫോം ഇങ്ങനെയാണോ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് നിങ്ങളിൽ പലരും ചോദിച്ചു. വ്യക്തമായും ഇങ്ങനെയല്ല ഞാൻ ഇത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്ത് സംഭവിച്ചാലും അതിനു പിന്നിൽ ഒരു സന്ദർഭമോ ന്യായീകരണമോ നടത്താൻ ഞാനില്ല എന്നും രൺവീർ പറഞ്ഞു. അതേസമയം വിവാദ വീഡിയോ ഇപ്പോൾ യൂട്യൂബിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട്. അലാബാദിയ, samay raina, ആശിഷ് ചഞ്ചലാനി, ജസ്പ്രീത് സിംഗ്, അപൂർവ മഖിജ എന്നിവരുൾപ്പെടെ നിരവധി ജഡ്ജിമാർക്കെതിരെയും എഫ്ഐആർ ഫയൽ ചെയ്തിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിതയുടെ ഒന്നിലധികം വിഭാഗങ്ങൾ ഉൾപ്പെടുത്തി അശ്ലീലവും ലൈംഗികത പ്രകടമാക്കുന്നതുമായ ഉള്ളടക്കം പ്രചരിപ്പിച്ചതിനും എഫ്ഐആറിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.